യേശുക്രിസ്തു ഗലീലക്കാരനല്ലേ? ആണല്ലോ. യേശുവിനെ ന്യായമായ യഹൂദന്മാർ ക്രൂശിക്കാൻ പിടിച്ചാൽ ആദ്യം കൊണ്ടുചെല്ലേണ്ടത് അവിടെ. സ്തോത്രം ചെയ്യും. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? യെരുശലേമിൽ വെച്ച് പൗലൂസിനെ തൊടാൻ പറ്റിയില്ലല്ലോ. പറ്റിയോ? പ്രവൃത്തി 22, 26, 27, 28 അധ്യായം തൊടാൻ പറ്റിയോ? ഇല്ലല്ലോ വാസു. സ്തോത്രം ചെയ്യുന്നു. യെരൂശലേമിന്റെ കോട്ടയുടെ പടിക്കെട്ടിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഈ മനുഷ്യൻ യേശുവിനെ അറിഞ്ഞത് എങ്ങനെയാന്ന് തന്റെ വാദപ്രതിവാദത്തിൽ യഹൂദന്മാർക്കൊക്കെ സാക്ഷ്യം പറയുന്നുണ്ടല്ലോ. 22:1 മുതൽ എബ്രായ ഭാഷയിൽ സംസാരിച്ചപ്പോ ആൾക്കാർക്ക് ഇവനോടൊരു മതിപ്പ് തോന്നി. നമ്മുടെ ഭാഷയാവൻ സംസാരിക്കുന്നത് കണ്ടോ? ഇത് കിട്ടിയ സ്വന്തം ഭാഷക്കാരനോട് എപ്പോഴും ഒരു ചെറിയൊരു എന്താ പറയുന്നത് ഒരു പരിഗണനയുണ്ടല്ലോ. ആ സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ഭാഷ ഇവൻ സംസാരിക്കുന്നത് കേട്ടപ്പോ ഇവർക്ക് കേൾക്കാനൊരു ഇൻട്രസ്റ്റ്. അവരെന്നാ കേട്ടേക്കാം, എന്നാണല്ലോ എന്നാ കേട്ടേക്കാം. സ്തോത്രം ചെയ്യുന്നു. അപ്പൊ എല്ലാരും കേൾക്കുന്നെന്ന് കണ്ടപ്പോ പുള്ളി യേശുവിനെ അറിഞ്ഞ സാക്ഷിയാ പറഞ്ഞേ. സ്തോത്രം ചെയ്യുന്നു. ഞാൻ ഈ മാർഗത്തിനെതിരെ ദമസ്കോസിലൂടെ പോയ പുള്ളിയാണ്. അന്ന് നട്ടുച്ച സമയത്ത് സൂര്യനേക്കാൾ ശോഭയുള്ള ഒരു വെളിച്ചം എന്റെ തലയ്ക്ക് മീതെ ചുറ്റുമിന്നി. ആ വെളിച്ചത്തിന്റെ പ്രഭാവത്തിൽ ഞാൻ എന്ത് ചെയ്തു? നിലത്ത് വീണു. വെളിച്ചം എല്ലാരും കണ്ടു. എന്നോട് കേട്ട ശബ്ദം ഞാൻ മാത്രമേ കേട്ടുള്ളൂ. സന്തോഷമില്ല. എന്റെ കൂടെ സകല പുള്ളികളും ഉണ്ടായിരുന്നു. പിടിച്ചോ കെട്ടിക്കോ, അവരെ പിടിച്ചോ ബന്ധിച്ചോ യെരൂശലേമിലേക്ക് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് എന്റെ കൂടെ ഓളം വെച്ച പല പുള്ളികളുമുണ്ട്. അവരൊക്കെ വെളിച്ചം കണ്ടു, പക്ഷെ ശബ്ദം ഞാനേ കേട്ടുള്ളൂ.
സ്തോത്രം, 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 സ്തോത്രം.
ഓ സ്തോത്രം പറ. ശബ്ദം ഞാനേ കേട്ടുള്ളൂ. ആ കേട്ട പാടെ ആണ്ടാ ഞാൻ നിലത്ത് കിടന്നു. സ്തോത്രം ചെയ്യുന്നു. അവിടെ നിന്ന് എഴുന്നേറ്റ് ഞാൻ തർസോസുകാരനായ യൂദായുടെ വീട്ടിൽ പോയിരുന്നു. അവിടെ ഒരു ദൈവപുരുഷ അനന്യാസിനെ കർത്താവ് പറഞ്ഞു വിട്ടു. പുള്ളി വന്ന് ആത്മാവിൽ തലേ കൈവച്ചു, ശൗലേ സഹോദരാ കാഴ്ച പ്രാപിക്കാന്ന് പറഞ്ഞ ഒറ്റ പ്രാർത്ഥന. അത്ര ഓർമ്മയുണ്ട്. കണ്ണീന്ന് ചെതുമ്പല് പോലെ എന്തോ നഴിഞ്ഞു. ഞാൻ കാഴ്ച പ്രാപിച്ചു, പരിശുദ്ധാത്മാവും പ്രാപിച്ചു. പ്രവൃത്തി 22 ഞാൻ പറഞ്ഞു. കാഴ്ച പ്രാപിച്ചു. വായിച്ചിട്ടുള്ളവർക്കായി സ്തോത്രം. പ്രാർത്ഥിച്ചത് കാഴ്ച പ്രാപിക്കാനാ. ആണ്ട അഡീഷണൽ ആയിട്ട് പരിശുദ്ധാത്മാവ് കൂടെ. വിശ്വസിക്കുന്നുണ്ടോ? കാഴ്ച പ്രാപിച്ചു, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു. അവിടെ വെച്ച് കർത്താവിനോട് പറഞ്ഞു, എടാ കൊച്ചെ എഴുന്നേക്കടാ, നിന്റെ പാപങ്ങളല്ലേ ഏറ്റു പറഞ്ഞത്, മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടാൻ പറഞ്ഞു. ഞാൻ പോയി സ്നാനപ്പെട്ടു. സ്തോത്രം ചെയ്യുന്നു. സ്നാനപ്പെട്ട് കരോട്ട് കയറിയപ്പോഴത്തേക്ക് എന്നോട് കർത്താവ് പറഞ്ഞു, നീ യെരൂശലേമിൽ എന്നെ സാക്ഷീകരിക്കുന്നത് പോലെ നീ എല്ലായിടത്തും നീ എന്നെ എന്ത് ചെയ്യണം. അങ്ങനെ പറഞ്ഞ ദൂത് കേട്ടോണ്ടാ ഞാനിപ്പോ ഇവിടം വരെ വന്നേ. ഇത്രയുള്ള സാക്ഷ്യം പറഞ്ഞു തീർന്നില്ല. യഹൂദന്മാര് വസ്ത്രം കീറി പൂഴി വാരി മേലോട്ടെറിഞ്ഞ് കൂക്കലിട്ട് പൗലൂസിന് നേരെ ചീറിയടുത്തേച്ച് പറയുക, ഇങ്ങനെയുള്ളവനെ വെച്ചു പൊറുപ്പിക്കണ്ട, കൊന്നു കളഞ്ഞേക്കാം.
സ്തോത്രം ചെയ്യുക. ജനമെല്ലാം കൂടെ തിക്കി തള്ളി ഈ മനുഷ്യനെ അടിച്ചു കൊല്ലാൻ വേണ്ടി ഓടി വന്നപ്പോ കോട്ടയ്ക്കകത്തുള്ള സഹസ്രാധിപൻ പറഞ്ഞു ശതാധിപനോട്, ഒരു പോറല് പോലും ഏൽക്കാതെ അവനെ കോട്ടയിലോട്ട് കൊണ്ടുപോവാ. ഇവര് തല്ലിക്കൊന്ന സമാധാനം ഞാൻ പറയേണ്ട വരും, ഞാൻ കൈസറിന്റെ മുന്നിൽ പോകേണ്ട വരും, കോടതി കയറേണ്ട വരും, എനിക്ക് പ്രശ്നമാ, എന്റെ തൊഴില് പോകും, അവനെ എങ്ങനെയെങ്കിലും പിടിച്ചോണ്ട് വാ. സഹസ്രാധിപന്റെ വാക്ക് കേട്ട് ജനത്തിന്റെ ഇടയിൽ നിന്ന് പൗലൂസിനെ പിടിച്ചോണ്ട് വരാൻ വേണ്ടി ശതാധിപൻ ചെന്നിച്ചൊരു പുതിയ വാറ് കൊണ്ടുവന്നു. ഈ പുള്ളിയെ കെട്ടിക്കൊണ്ട് പോകാനാ വന്നേ. ഇല്ലേ പാസ്റ്റർ? കെട്ടാൻ വേണ്ടി ശതാധിപൻ ഒരുങ്ങിയപ്പം പൗലൂസ് ഒരൊറ്റ ചോദ്യം, റോമാ പൗരത്വം ഉള്ളവനും, സ്വത്രം പറ, ആമേൻ, വിസ്താരം കഴിയാത്തവനുമായ എന്നെ വാറുകൊണ്ട് കെട്ടാൻ നിനക്കാരാടാ അധികാരം തന്നത്? സത്യം പറഞ്ഞാ ഉണ്ടല്ലോ, കെട്ടാൻ വന്ന ശതാധിപൻ ഇങ്ങനെ വിറച്ചു നിൽക്കുക. ഞാനിപ്പോ പിടിച്ചോണ്ട് വന്ന ഈ പുള്ളി ഇങ്ങനെയുള്ള ആളാണോ? അപ്പൊ അടുത്ത ചോദ്യം ശതാധിപനോട് പൗലൂസ്, നിനക്ക് റോമാപൗരത്വം ഉണ്ടോ? ഉണ്ടെന്നോ ഇല്ലെന്നോ? പുള്ളി 5 മിനിറ്റ് മിണ്ടായിരുന്നപ്പോഴത്തേക്ക് അടുത്ത ദൂത് പൗലൂസ് അവനോട്, നീ കാശ് കൊടുത്ത് മേടിച്ചതാ. ഒന്നും മിണ്ടുന്നില്ലല്ലോ. നീ പൗരത്വം എങ്ങനെ മേടിച്ചതാ? സ്തോത്രം പറ. നീ പൗരത്വം കാശ് കൊടുത്ത് മേടിച്ചതാ. വിശ്വസിക്കുന്നവർ ആമേൻ പറ. ഇന്നലെ ഒരു ദൈവദാസന്റെ കാര്യം പറഞ്ഞപ്പോ അല്ലിക്കൊടുത്തോട്ട് സാർ എന്നോട് പറഞ്ഞു, അദ്ദേഹം ഡോക്ടറാ പാസ്റ്റർ. ഞാൻ ചോദിച്ചു, ഡോക്ടറാണോ അദ്ദേഹം? എന്നോട് പറഞ്ഞു അദ്ദേഹം റവറന്റ് ഡോക്ടർ പാസ്റ്ററാണ്. സ്തോത്രം. അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ അദ്ദേഹം ഡോക്ടറാണെന്ന് എനിക്കറിയത്തില്ലല്ലോ. നേരം പുള്ളി എന്നോട് റവറന്റ് ഡോക്ടറും ആണല്ലോ, പാസ്റ്റർമാരാരും ഇല്ലല്ലോ. ആ പോട്ടെ, സ്തോത്രം ചെയ്യുന്നു. അപ്പോ ഇതിപ്പം പറയുക, ഇതെങ്ങനെ മേടിച്ചാ നീ? അന്നേരം പൗലോസിനോട് പറഞ്ഞ മറുപടി വായിച്ചിട്ടുണ്ടോ? നീ കാശ് കൊടുത്ത് മേടിച്ച, ഞാനേ ജനിച്ചപ്പം മുതലേ ഇതുള്ളതാടാ. എന്ന് ജനിച്ചപ്പം. ഒരാമേൻ പറ. ഈ പൗരത്വമുള്ളവനാ ഞാൻ. ഇന്നു പകൽ ഞാൻ പലയിടത്തും പറയാറുണ്ട്, നമ്മുടെ പൗരത്വം എവിടാ? വിശ്വാസമുണ്ടോ? ഇവിടെ ആര് കെട്ടുവന്നാ ഈ പറഞ്ഞ നിന്നെ?
ഹല്ലേലൂയ. ആമേൻ.
ആര് പൂട്ടുവന്നാ ഈ പറഞ്ഞേ? എടാ, ലോകം മുഴുവൻ ഇളകട്ടെന്നേ. വിശ്വസിക്കുന്നവരാമേൻ പറ. മാറി മാറി വരട്ടെ ഫറവോന്യ ശക്തികൾ. നിന്നെ പൂടാൻ പറ്റുകയില്ല.
വിശ്വസിക്കുന്നുണ്ടോ എന്ന് പകൽ? സ്തോത്രം ചെയ്യുകയാ. ഇവർക്ക് എന്തുണ്ട്? അത് വേഗത്തിൽ പറയാ, സമയം പോകുന്നു. ബാഹുല്യമുണ്ട്, ശക്തിയുണ്ട്, പക്ഷെ ഇവര് പെരുകുന്നുമുണ്ട്. എനിക്കൊരു കാര്യം മനസ്സിലായി, ശക്തിയുണ്ട് പെരുകും. സ്തോത്രം വന്നില്ല. ശക്തിയുണ്ട്. ഇന്ന് പകലൊരു പെരുപ്പം ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? അവരോട് ഞാൻ പറയാം, ആത്മാവിലും സത്യത്തിലും ഇന്ന് പകല് ദൈവത്തെ ആരാധിക്കണം. വിശ്വാസമുണ്ടോ? അവർക്ക് ശക്തി വേണമെന്ന് പകലിൽ. ആമേൻ പറ. പ്രാർത്ഥിക്കുകയാണ്, ശക്തിയോടെ പ്രാർത്ഥിക്കണം. സ്തോത്രം പറയാണ്, ശക്തിയോടെ പറയണം. ഹല്ലേലൂയ പറഞ്ഞാൽ ശക്തിയോടെ പറയണം. പ്രസംഗിക്കുകയാണ്, ശക്തിയോടെ പ്രസംഗിക്കണം. ഇന്ന് മുതൽ നമ്മൾ പോലും അറിയാതെ ഒരു പെരുപ്പം നടക്കുകയാണ്. അടുത്ത വാക്യം വേഗത്തിൽ. ഇവർക്ക് ശക്തിയുണ്ട്, ബാഹുല്യമുണ്ട്. ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് ഓരോ ദിവസം കഴിയുന്നവർ എന്ത് ചെയ്യുന്നുണ്ട്?
പെരുകി വരും.
പെരുകുന്നുണ്ട്. അപ്പൊ ഇതുകൊണ്ട് ഫറവോനൊരു പദ്ധതി കിട്ടും. നമുക്ക് എന്നാ ചെയ്യാം ഇവരോട്?
സ്തോത്രം. അവർ പെരുകിയിട്ടൊരു യുദ്ധം ഉണ്ടാകുന്ന പക്ഷം.
അപ്പൊ പെരുകിയാ എന്താ ഉണ്ട്?
യുദ്ധം.
അത് പറയാതറിയാമല്ലോ.
സ്തോത്രം.
പെരുകിയാ പോരാട്ടമാ. പെരുകിയാലേ പോരാടാൻ പറ്റൂ.
ആമേൻ.
സന്തോഷമില്ല,
ആമേൻ.
മനസ്സിലായില്ലേ? സ്തോത്രം പോലും വാ തുറന്ന് രൂപ നേരെ ഇവിടെ പറയാം, ശബ്ദത്തിൽ ഒരു ഹല്ലേലൂയ പോലും പറയാതെ പിശാചിനെ കയറി യാചിക്കരുത്.
ആമേൻ. സ്തോത്രം.
പെരുകിയാൽ യുദ്ധമാ. പെരുകിയിട്ടേ യുദ്ധം ചെയ്യാവൂ. പണ്ട് ഞങ്ങളുടെ അടുത്തൊരു ഉപദേശി പിശാചിനെ ഇറക്കാൻ പോയി, സ്തോത്രം ചെയ്തു. അദ്ദേഹം ശകലം പ്രായാധിക്യമൊക്കെ ഉള്ള ആളുകൊണ്ട് കസാരയിലിരുന്നാ പ്രാർത്ഥിച്ചു. കസാര ഇരുന്ന് താഴെ ഇരിക്കുന്ന പിശാചിളകിയ സഹോദരിക്ക് വേണ്ടി കൈവച്ച് പ്രാർത്ഥിച്ചു. കുറച്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ സാധനം പോകാതെ വന്നപ്പോഴത്തേക്ക് പിശാച് പാസ്റ്ററോട് തിരിച്ചു പറഞ്ഞു, പാസ്റ്റർ ഒരു കാര്യം ചെയ്യും, ഞാൻ പോകാം. പാസ്റ്റർ കസാരയിൽ നിന്ന് എഴുന്നേറ്റ് താഴെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
സ്തോത്രം.
പാസ്റ്റർ കസാരയിൽ നിന്ന് താഴെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പിശാച് പറഞ്ഞു, ഞാൻ പോകത്തില്ല, പാസ്റ്റർ ഒരു കാര്യം ചെയ്യാം, പാ മാറ്റിയിട്ട് നിലത്തിരിക്കാമെങ്കിൽ ഞാൻ പോകാന്ന് പറഞ്ഞു. ഇതെങ്ങനെ ഇരുന്ന് പോയിട്ട് വേണ്ടേ പോകാൻ.
സ്തോത്രം.
പാസ്റ്റർ പാ മാറ്റിയിട്ട് തറയിലിരുന്നു. തറയിലിരുന്ന് പ്രാർത്ഥിച്ച പിശാച് പറഞ്ഞു, ഞാൻ പോവുകയല്ല, പാസ്റ്റർ ആ തറയൊന്ന് ചെറുതായിട്ട് കുഴിച്ചേച്ച് അതിനകത്തിരിക്കുകയാണ്, ഞാൻ പോകാന്ന് പറഞ്ഞു.
യേശുവേ സ്തോത്രം.
ചുരുക്കി പറഞ്ഞ പാസ്റ്റർ ഇരുന്നു. ചുരുക്കി പറഞ്ഞ ഈ പാസ്റ്റർ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ മാനസിക രോഗിയായി.
ആമേൻ. സ്തോത്രം.
IPCയിലെ പാസ്റ്ററുകാരെ ഞാൻ പറയുന്നത്. സന്തോഷമില്ല നിങ്ങൾക്ക്?
ഹല്ലേലൂയ.
ഇന്ന് പകൽ പെരുകിയാൽ യുദ്ധമുറപ്പാണ്.
വിശ്വസിക്കുന്നവരുണ്ടോ? ഇന്ന് പകൽ അഭിഷേകത്തിൽ നിന്നുകൊണ്ട് ആത്മാവിന്റെ ശക്തിയോടെ ഇന്ന് പകലൊന്ന് പ്രതിരോധിക്കാൻ തയ്യാറായ വിശ്വസിക്കുന്നവർ സ്തോത്രം പറ. അവനോട് എതിർത്ത് നിന്നാൽ, അടുത്ത വാക്യം നിങ്ങൾ പറ, അവൻ, ബാക്കി പറ, നമ്മളെ വിട്ട് ഓടിപ്പോകും. അപ്പൊ ഫറവോന് മനസ്സിലായ തന്ത്രമല്ല, ഇന്നല്ലെങ്കിൽ നാളെ ഇവൻ നമ്മളോട് എതിർക്കും. യുദ്ധം അതന്നെ എതിർക്കും. എതിർത്താൽ എന്തോ ചെയ്യും? നമ്മുടെ സ്ഥലത്തു നിന്ന് നമ്മൾ ഓടിപ്പോകേണ്ട വരും. മനസ്സിലാവുന്നുണ്ടോ? അവിടെ നിന്ന് ഇവിടെ വന്നവൻ ഇവിടെ പാർക്കുകയും ചെയ്യും, ഇവിടെ പാർക്കുന്നവൻ ഇവിടെ വിട്ടു പോകേണ്ടി വരും. ഈ സ്ഥിതി നാളെ നമുക്ക് എന്ത് ചെയ്യരുത്? ആമേൻ. ഇതിനെതിരെ നമുക്ക് തന്ത്രം മെനയാം. ഇന്ന് പകൽ ഇതാ ഇവിടെ പൊളിഞ്ഞോണ്ടിരിക്കുന്നു. ഹല്ലേലൂയ പറ. വിശ്വസിക്കുന്നവർ ആമേൻ.